ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ? ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാടാറ് ടീമാണ്.
കാണിച്ച് ജീവിക്കുന്നത് കാണാൻ ആളുണ്ടായിട്ടില്ലേ? ആരും കാണാനില്ല, എനിക്ക് ആരും സപ്പോർട്ട് തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കൂടെ?
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. സണ്ണി അമ്പട കേമാ.
Nimisha Bijo.
Hi.
Hi ചേച്ചി, നമസ്കാരം. Welcome to the show.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
പ്രേക്ഷകര് എന്നോട് പറയാണ് ബിക്കിനി ഷൂട്ട് ചെയ്യാൻ കാണുന്ന ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. ബിക്കിനി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും.
പെൺകുട്ടിയാണ്, കുട്ടിയുടെ ഭാവി കൂടി നോക്കണ്ടേ?
അതിന് എനിക്കും എന്റെ ഫാമിലിക്കും ഇല്ലാത്ത വിഷമം നിങ്ങൾക്ക് വേണ്ട.
കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തു വെച്ച് വഴിതെറ്റി പോകുന്നവരല്ല എന്റെ മക്കള്.
എന്തിനാണ് ഇതുപോലുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അഴിഞ്ഞാടുന്നതെന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
പിന്നെ നീ പറഞ്ഞതിന്റെ പോരല്ല എന്താടി ഞങ്ങള് മെനക്കെട്ടവരാ.
നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്, എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ സമ്മതിച്ചു.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി.
അതിന് മാത്രം എനിക്ക് എന്താടി ഒരു കുറവ്? നിന്റെ പ്രായത്തിലേ നിന്നേക്കാ നൂറായിരത്തി പത്രാസിൽ ജീവിച്ചോളാടി ഞാൻ.
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
കുറെ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന്? നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്ത് ഉണ്ടാക്കിയെന്നീ പറയണത്?
ഇവിടെ നിന്നെക്കാൾ അധികാരം എനിക്ക് തന്നെയാടി.
എന്താ ജാനമേട്ടത്തി ഏത് നേരവും ഇവിടെ വഴക്കാണ്.
ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണോ പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞ ഒരു താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്.
ചേച്ചി എന്തിനാ പറയാത്ത കാര്യം പറയണേ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും ഞാൻ. ഒരു മാതിരി ചോദ്യം ചോദിച്ചിട്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ
തള്ള ബഹളം ഉണ്ടാക്കാതെ പോണം. എനിക്ക് മേലും കീഴും നോക്കാനില്ല.
എന്താടി നിന്റെ നാക്കിറങ്ങി പോയോ? കാര്യം പറയുമ്പോ ഒരു ഒലിപ്പിക്കല് കണ്ണീര്.
കണ്ടില്ലേ പെണ്ണിന്റെ നിറം മാറുന്ന മാറ്റം കണ്ടില്ലേ? ഈ ഇനത്തിൽപ്പെട്ട ഒറ്റ എണ്ണത്തിനെ വിശ്വസിക്കരുത്.